Congress തലപ്പത്ത് അഴിച്ചുപണികൾക്ക് തുടക്കമിട്ടപ്പോൾ പ്രവചനങ്ങൾ പലതായിരുന്നു. ചർച്ചകൾക്ക് വിരാമമിട്ട് പ്രഖ്യാപനമുണ്ടായപ്പോൾ രംഗത്ത് വന്ന വ്യക്തികൾ ഭരണപക്ഷത്തടക്കം നേരിയ ചലനമുണ്ടാക്കിയിരിക്കണം. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റി കണ്ണൂരിലെ തന്നെ കോൺഗ്രസിലെ മറ്റൊരു നേതാവായ sunny joseph ഇന് സ്ഥാനം കൈമാറി. തുടർന്ന് മറ്റ് പദവികളിൽ കോൺഗ്രസിലെ യുവതലമുറയ്ക്ക് പ്രാധാന്യം നൽകി. പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാരായി തീരുമാനിച്ചതിൽ എല്ലാവരും ശ്രദ്ധിച്ച ഒരു വ്യക്തിയുണ്ട്, congress നേതൃത്വത്തിലെ സൗമ്യനായ വ്യക്തി ap anilkumar. അദ്ദേഹത്തിന് അർഹതപ്പെട്ട അംഗീകാരമാണ് നിലവിൽ ലഭിച്ച കെ പി സി സി അധ്യക്ഷ സ്ഥാനമെന്നും പലർക്കും അഭിപ്രായവുമുണ്ട്. അധ്യക്ഷ സ്ഥാനത്തെ ചൊല്ലിയും മുഖ്യമന്ത്രി പദത്തെ ചൊല്ലിയും പാർട്ടിക്കുള്ളിൽ പോർവിളികൾ നടക്കുന്ന സമയത്തും അത്തരം പദവികൾക്ക് പുറമെ സഞ്ചരിക്കാത്ത വ്യക്തിത്വമാണ് ap anilkumar. മലപ്പുറത്തെ അക്കരപ്പുരയ്ക്കൽ ബാലന്റെയും ദേവകിയുടെയും മകനായ അനിൽകുമാർ തന്റെ സ്കൂൾ കാലഘട്ടത്തിലെ സജീവ കെ എസ് യു പ്രവർത്തകനായിരുന്നു. കോളേജ് കാലഘട്ടത്തിൽ കെ എസ് യു നേതാവായി അവിടെ നിന്നും വളരെ വേഗം ജില്ലാ സെക്രട്ടറി സ്ഥാനത്തെത്തി. തുടർന്ന് യൂത്ത് congress ജില്ലാ വൈസ് പ്രസിഡന്റായും സംസ്ഥാന ജനറൽ സെക്രട്ടറിയായും ഉയർന്ന അദ്ദേഹം തന്റെ മുപ്പത്തിയൊന്നാം വയസ്സിൽ തൃത്താല മണ്ഡലത്തിൽ നിന്നും നിയമസഭയിലേക്ക് മത്സരിച്ചു. ആദ്യ മത്സരത്തിൽ നാലായിരത്തി നാനൂറ് വോട്ടുകൾക്ക് പരാജയപ്പെട്ടെങ്കിലും അനിൽകുമാറിന് അത് വിജയത്തിലേക്കുള്ള ചവിട്ടുപടി കൂടിയായിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം രണ്ടായിരത്തി നാലിൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ സാമൂഹിക സാംസ്കാരിക യുവജനകാര്യ വകുപ്പുകളിൽ മന്ത്രിയായി. തുടർന്ന് രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും വണ്ടൂർ എം എൽ എ ആയി. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലും വിവാദങ്ങൾ വെല്ലുവിളിയായിരുന്നു. സോളാറുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ അനിൽകുമാറിനെതിരെയും ഉണ്ടായിരുന്നു. പിന്നീട് സോളാർ പീഡന കേസിൽ അനിൽകുമാറിനെതിരെ തെളിവില്ല എന്ന് സി ജെ എം കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ സി ബി ഐയുടെ ക്ലീൻ ചീറ്റ് ലഭിച്ചു. തുടർച്ചയായി മലപ്പുറത്തെ കോൺഗ്രസിനെ നയിക്കാൻ എപ്പോഴും അനിൽകുമാർ രംഗത്തുണ്ടായിരുന്നു. തന്റെ അഭിപ്രായങ്ങൾ തുറന്നടിക്കുന്നതിലും അനിലിന് തന്റേതായ വാദങ്ങൾ ഉണ്ടായിരുന്നു. പി വി അൻവർ രാജിവെച്ച നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയതിന് പിന്നാലെ congress ഏകോപനത്തിനായി പാർട്ടി നിയോഗിച്ച വ്യക്തിയും അനിൽകുമാർ ആയിരുന്നു. നിലമ്പൂരുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ നേതാവുമായി ഉണ്ടായ വാഗ്വാദങ്ങളും ശ്രദ്ധ നേടിയവയാണ്. കഴിഞ്ഞ ദിവസത്തെ പ്രഖ്യാപനത്തോടെ രണ്ടും കൽപ്പിച്ചാണ് congress നേതൃത്വം. കേരളത്തിലെ അടിത്തറ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിന് കാലഘട്ടം മാറിയുള്ള നേതാക്കളുടെ പ്രഖ്യാപനം നേതൃബലത്തെ കൂടുതൽ ശക്തിയിലാക്കുന്നതാണ്. തീരുമാനത്തിലൂടെ ഒരു കാര്യം ഉറപ്പാണ്, ഒരു തവണ കൂടി തോറ്റുമടങ്ങാൻ താല്പര്യമില്ല congress പാർട്ടിക്ക്. ബി ജെ പി പുതിയ അധ്യക്ഷനെ തെരഞ്ഞെടുത്തപ്പോൾ അതിന്റെ ഡബിൾ പ്രഹരത്തിൽ ആഞ്ഞടിക്കാനും അണികളെ ചേർത്ത് നിർത്താനും ഈ നേതാക്കൾക്കാകുമെന്നും ഉറപ്പാണ്. ആ ഉറപ്പും വിശ്വാസവുമാണ് അനിൽകുമാറിന് തുണയായത്.